ഒരു കാലത്ത് മലയാള ടെലിവിഷൻ സ്ക്രീനുകളിൽ തകർത്താടിയ റിയാലിറ്റി ഷോ ആയിരുന്നു idea star singer. Ranjini Haridas മുതൽ നജീം അർഷാദ് വരെ തിളങ്ങിയ വേദി. പല സീസണുകളിലായി ജൈത്രയാത്ര തുടർന്ന മ്യൂസിക് റിയാലിറ്റി ഷോ അവതരണത്തിലും വേദിയിലും ഗസ്റ്റിന്റെ സംസാരത്തിലുമുള്ള വൈവിധ്യവും കൊണ്ടാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. idea star singer show വാർത്തെടുത്തത് ഒരു കൂട്ടം പ്രഗത്ഭ ഗായകരെ കൂടിയാണ്. ഷോ പുതിയ രൂപത്തിലും ഭാവത്തിലും കഴിവുള്ള ഒരുപിടി മത്സരാർത്ഥികളുമായി ഇപ്പോഴും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഐഡിയ സ്റ്റാർ സിംഗറിൽ മത്സരാർത്ഥിയായി എത്തി ജനങ്ങൾക്ക് പ്രിയങ്കരിയായി മാറിയ ഗായികയാണ് Durga Viswanath. Idea star singer season 2-ലായിരുന്നു Durga മത്സരിച്ചത്. 2008 ഏപ്രിൽ 19-ന് തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മെഗാ ഫൈനലിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾ നജീം അർഷാദ്, തുഷാർ MK, Arun Gopan, Durga Viswanath എന്നിവർ ആയിരുന്നു. ഇവരിൽ ഒന്നാം സ്ഥാനം നേടിയത് പിന്നീട് പിന്നണി ഗായകനായി പ്രശസ്തനായ നജീം അർഷാദാണ്. രണ്ടാം സ്ഥാനമായിരുന്നു ദുർഗ വിശ്വനാഥിന്. ഐഡിയ സ്റ്റാർ സിംഗറിന് ശേഷം ചില സിനിമകളിൽ പിന്നണി പാടാൻ ദുർഗയ്ക്ക് സാധിച്ചിരുന്നു. ഇപ്പോഴും സ്റ്റേജ് ഷോകളും മറ്റുമായി ഗായിക തിരക്കിലാണ്. അതേസമയം സോഷ്യൽ മീഡിയയിലും സജീവമായ താരം വീണ്ടും വിവാഹിതയായി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മലയാളികളുടെ പ്രിയ ഗായികയുടെ രണ്ടാം വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് നടന്നത്. കണ്ണൂർ സ്വദേശിയായ റിജുവാണ് ഗായികയെ താലി ചാർത്തിയത്. രാവിലെ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വരൻ ഗുരുവായൂർ ദേവസ്വം ജീവനക്കാരൻ കൂടിയാണ്. ദുർഗയുടെയും റിജുവിന്റെയും സേവ് the date ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് വിവാഹ വാർത്തയും ഇരുവരുടെയും വിവാഹത്തിന്റെ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. പച്ച കാഞ്ചീപുരം സാരിയിൽ സിമ്പിൾ ലുക്കിലാണ് durga എത്തിയത്. വർഷങ്ങൾക്ക് മുൻപായിരുന്നു ദുർഗയുടെ ആദ്യ വിവാഹം. ബിസിനസ്മാൻ ഡെന്നിസ് ആണ് ദുർഗയെ വിവാഹം ചെയ്തത്. ഡെന്നിസ് ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ ഇരു മതാചാര പ്രകാരവും അന്ന് വിവാഹ ചടങ്ങുകൾ നടന്നിരുന്നു. ലവ് കം അറേഞ്ച് മാരേജ് ആയിരുന്നു തന്റേതെന്ന് മുമ്പൊരിക്കൽ ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ durga viswanath തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ബന്ധത്തിൽ ദുർഗയ്ക്ക് ഒരു മകളുമുണ്ട്. മിന്നുവെന്നാണ് മകളെ durga വിളിക്കാറുള്ളത്. ഗായികയെ പോലെ തന്നെ ഒരു കൊച്ചു ഗായികയാണ് മകളും. കഴിഞ്ഞ കുറച്ചു വർഷത്തോളമായി ആദ്യ ഭർത്താവും ദുർഗയും വേർപിരിഞ്ഞു കഴിയുകയായിരുന്നു. എന്നാൽ ഇതുവരെയും തന്റെ വിവാഹ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് durga എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതുപോലെ പ്രചോദനവും ആത്മവിശ്വാസവും നിറഞ്ഞ വാക്കുകൾ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ durga കുറിക്കാറുമുണ്ട്. വേറിട്ട ശബ്ദമികവ് കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ ഗായിക UC college ആലുവയിൽ നിന്ന് MCA പഠനം പൂർത്തിയാക്കിയിരുന്നു. സംഗീതത്തിൽ ബിരുദാനന്തര ബിരുദവും ചെയ്തിട്ടുണ്ട്. ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിന്ന durga അടുത്ത കാലത്താണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും എത്തിത്തുടങ്ങിയത്. മമ്മൂട്ടി ചിത്രം പരുന്തിലാണ് ആദ്യമായി durga പിന്നണി പാടിയത്.
മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഒരു പടത്തിൽ പാടിയെന്ന് നമുക്ക് മുന്നേ പറയാനാകില്ലെന്ന്, ഒരു പടം ഇറങ്ങി ആ പാട്ട് അതിലുണ്ടെന്ന് ബോധ്യമായെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ കഴിയൂ എന്നും durga പറഞ്ഞത് വൈറലായിരുന്നു. നിരവധി പേർ പുതിയൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്ന ദുർഗയ്ക്ക് ആശംസകളുമായി എത്തിയിട്ടുണ്ട്.